ഒന്നും അറിയില്ലെങ്കിൽ എല്ലാം അറിയുന്ന പോലെ പറ.
മുർഷിദാ. ഇതാണ് നമ്മളെ, എന്താ പറയാ, ഫോട്ടോഗ്രാഫർ. അറിയാത്ത പോലെ നിൽക്കുന്ന, അൺഎക്സ്പെക്റ്റഡ് ആവാനാന്ന് തോന്നുന്നു നിന്നോട്. ഒന്ന് മാറിയേ. ആ വൈഫൈന്റെ കീഴെ നമ്മ ശ്രുതി. നിന്നെ തന്നെ ഞാൻ കാണിക്കും. നിന്നെ ഫോക്കസ് കാണിക്കും. എന്താ പല്ല്? അത് നമ്മുടെ, എന്താണ് പറയാ, കോമഡി മാത്രം പറയാൻ വായി തുറക്കുന്ന ഒരു ഐറ്റമാണത്. ആ നിക്കണത് നമ്മളെ സഞ്ജയ്. നിന്റെ കെട്ടിയ വേറെ ഏതോ ലോകത്തേടി. പുറത്തുനിന്ന് കയറി വരുന്നവൻ ഇവിടെ ഉള്ളതാന്ന് തോന്നുന്നു. അതൊക്കെ സഞ്ജയ്, സേ ഹായ്. നീ രാവിലെ തിന്ന ഉഷാറെങ്കിലും കാണിക്കടാ.
അവന്റെ അടുത്ത് ഫുൾ ഹിറ്റാവും.
സത്യം. മുർഷി പിന്നെ 24 ഹവേഴ്സ് മൊബൈലിലോ. Editing, editing. ഓരോരാളിങ്ങനെ ലാൻഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈഫൈ കിട്ടൂല, അതാ മെയിൻ പ്രശ്നം. ഇവിടെ ഇരുന്നിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് സെറ്റാക്കും. ലൈവ് കയറണമെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മളെ മൊയലാളി എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ മൊയലാളി. ഇതാ തിരക്കാക്കാൻ തുടങ്ങി. എന്റെ പുറത്തിറങ്ങിയ വൈഫൈ കിട്ടാത്തൊരു വിഷമയില്ലോ.
ഞാനതാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
വൈഫൈ.
ആ, എല്ലാവരും നിങ്ങൾക്ക് നെറ്റ് ഉണ്ടോ?
ഇല്ല.
ടിക്കറ്റ് ഞാൻ അയച്ചു തരട്ടെ എല്ലാവർക്കും? ഞാൻ തരാം, പ്രശ്നമില്ല.
നെറ്റ് കിട്ടൂലല്ലോ.
ഞങ്ങളെ കൂടെ കയറും, പ്രശ്നമില്ല. എന്റെ മൊബൈലുണ്ടല്ലോ.
ഇപ്പൊ വൈഫൈ കേട്ടോ.
ഷെമി, എന്നെ ക്ലോസ് എടുത്തേ.
ഓ.